പാകിസ്ഥാനെതിരെ കടുത്ത നടപടിയുമായി ഇന്ത്യ. മൂന്ന് നദികളിലെ ജലം പാകിസ്ഥാനുമായി പങ്കുവയ്ക്കുന്നത് നിർത്തിവെക്കും. പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു കടുത്ത തീരുമാനത്തിലേക്ക് ഇന്ത്യ എത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന മൂന്ന് നദികളിലെ ജലം യമുന നദിയിലേക്ക് തിരിച്ചുവിടും എന്ന് ജലവിഭവ മന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കി കഴിഞ്ഞു. പുൽവാമ ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാക് ബന്ധം വഷളായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ വീണ്ടും കടുത്ത നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. ഇനി മുതൽ പാകിസ്ഥാനുമായി ഇന്ത്യ വെള്ളം പങ്കുവെക്കില്ല. പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലുള്ള നയതന്ത്ര നടപടിയുടെ ഭാഗമായാണിത്. ഇതിന്റെ ഭാഗമായി രവി, ബിയാസ് നദികളിലെ വെള്ളം കശ്മീരിലേക്കും പഞ്ചാബിലേക്കും തിരിച്ചുവിടും. ഇതിനിടെ പുൽവാമ മോഡൽ ഭീകരാക്രമണത്തിന് ജെയ്ഷെ മുഹമ്മദ് വീണ്ടും തയ്യാറെടുക്കുന്നതായും രഹസ്യാന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇതോടെ കാശ്മീരിൽ വൻ സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. അർദ്ധ സൈനിക വിഭാഗങ്ങളെയും NSGയെയും കശ്മീരിലെത്തിക്കുന്നത് ഇനി മുതൽ വ്യോമമാർഗമാക്കാനും തീരുമാനിച്ചു. അതിനിടെയാണ് നദികളിലെ വെള്ളം തിരിച്ചുവിട്ട് പാകിസ്ഥാന്റെ വെള്ളം കൂടി മുട്ടിക്കും എന്ന മുന്നറിയിപ്പുമായി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി രംഗത്ത് വന്നിരിക്കുന്നത്. പുൽവാമ ഭീകരാക്രമണത്തിന്റെ പേരിൽ BJP Congress ഏറ്റുമുട്ടൽ രാഷ്ട്രീയ രംഗത്ത് ശക്തമാണ്. ഭീകരാക്രമണ വിവരം അറിഞ്ഞിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫിലിം ഷൂട്ടിലായിരുന്നുവെന്നാണ് കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്. കാർബറ്റ് നാഷണൽ പാർക്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയുള്ള ഷൂട്ടിങ്ങിലായിരുന്നു പ്രധാനമന്ത്രി. വിവരമറിഞ്ഞ 4 മണിക്കൂറിന് ശേഷം ഷൂട്ടിംഗ് തുടർന്നു. മോദി കപട ദേശീയവാദിയാണെന്നും കോൺഗ്രസ് നേതാവ് രൺദീപ് സിംഗ് സുർജേവാലെ കുറ്റപ്പെടുത്തി. 40 ജവാന്മാർ വീരമൃത്യു വരിച്ചിട്ടും മോദിയും കൂട്ടരും സന്തോഷവാനായി തുടരുകയായിരുന്നുവെന്നും കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും ട്വീറ്റ് ചെയ്തു. ഭീകരാക്രമണത്തെ കോൺഗ്രസ് രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുകയാണെന്നാണ് BJP ദേശീയ അധ്യക്ഷൻ അമിത്ഷാ പ്രതികരിച്ചത്. പ്രതിപക്ഷത്തിൽ നിന്നും വിമർശനം ഉയരുന്നുണ്ടെങ്കിലും പാകിസ്ഥാനെതിരെ ശക്തമായ നടപടികളുമായി തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി കൂടിയാണ് ഇത്തരത്തിലൊരു ജലയുദ്ധവും. രവി, ബിയാസ് എന്നീ നദികളിലെ വെള്ളം കാശ്മീരിലേക്കും പഞ്ചാബിലേക്കും തിരിച്ചുവിട്ടു കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ കാര്യം കഷ്ടത്തിലാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പല സംരംഭങ്ങളും നിന്നു പോകാനുള്ള സാധ്യതയുമുണ്ട്. അത് പാകിസ്ഥാൻ ഏൽക്കുന്ന ഒരു കനത്ത പ്രഹരം കൂടിയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നിതിൻ ഗഡ്കരി ഇത്തരത്തിലൊരു കടുത്ത നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. എന്നാൽ സംഭവത്തിൽ മോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി തന്നെയാണ് പ്രതിപക്ഷം രംഗത്തെത്തിയിരിക്കുന്നത്. കോൺഗ്രസ് അധികൃതർ നൽകുന്ന വിവരങ്ങൾ പ്രകാരം 14-ന് രാവിലെ 7-നാണ് നരേന്ദ്രമോദി ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ എത്തുന്നത്. 11:15 ജിം കാർബറ്റ് നാഷണൽ പാർക്കിലെത്തി. ടൈഗർ സഫാരി, എക്കോ ടൂറിസം എന്നിവയുടെ ഉദ്ഘാടനത്തിനായി ഏകദേശം 3 മണിക്കൂറോളം അവിടെ ചെലവഴിച്ചു. പിന്നീട് കലഗണ്ടിൽ നിന്നും ബോട്ടിൽ അധിക വനമേഖലയിലേക്ക് പോയി. ഉച്ചകഴിഞ്ഞ് രുദ്രപൂരിൽ റാലിയിൽ പങ്കെടുക്കേണ്ടതായിരുന്നെങ്കിലും ഭീകരാക്രമണത്തിന്റെ വാർത്ത അറിഞ്ഞതോടെ അത് ഒഴിവാക്കുകയായിരുന്നു. ശേഷം രാംനഗർ ഗസ്റ്റ് ഹൌസിലെത്തി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ്, ജമ്മുകാശ്മീർ ഗവർണർ സത്യപാൽ മാലിക് എന്നിവരുമായി നിരന്തരം ഫോണിൽ കാര്യങ്ങൾ തിരക്കിക്കൊണ്ടേയിരുന്നു.
കാര്യങ്ങൾ അറിയാൻ വൈകുന്നതിൽ പ്രധാനമന്ത്രി രോഷം പ്രകടിപ്പിച്ചതായും സൂചനകൾ വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പ്രതിപക്ഷം ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. പിന്നീട് റോഡ് മാർഗം ബറേലിയിലെത്തി അവിടെ നിന്നും രാത്രി വൈകി ഡൽഹിയിലേക്ക് എത്തി. എന്നാൽ പുൽവാമ ഭീകരാക്രമണത്തിൽ രാജ്യമാകെ തരിച്ചിരിക്കുമ്പോൾ പ്രധാനമന്ത്രി ഡോക്യുമെന്ററി ചിത്രീകരണത്തിന് തിരക്കിലായിരുന്നുവെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ജവാന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടതിൽ രാജ്യം ദുഃഖിച്ചിരിക്കുമ്പോൾ ജിം കാർബറ്റ് നാഷണൽ പാർക്കിൽ ഡോക്യുമെന്ററി ചിത്രീകരണത്തിലായിരുന്നു പ്രധാനമന്ത്രി എന്നാണ് കോൺഗ്രസ് വക്താവ് രൺദീപ് സിംഗ് സുർജേവാലെ ആരോപിച്ചിരുന്നത്. മോദിയുടെ ദർശനത്തിന്റെ ചിത്രങ്ങളും സുർജേവാലെ വാർത്താ സമ്മേളനത്തിൽ ഹാജരാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പുതിയ വെളിപ്പെടുത്തൽ. കോൺഗ്രസ് ആരോപണത്തിനെതിരെ കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദും രംഗത്തെത്തിയിരുന്നു. ലോകം മുഴുവൻ ഒറ്റക്കെട്ടായി ഇന്ത്യയുടെ പുറകിൽ അണിനിരക്കുമ്പോൾ കോൺഗ്രസിന്റെ തനിനിറം വെളിപ്പെട്ടു എന്നതായിരുന്നു രവിശങ്കർ പ്രസാദിന്റെ പ്രതികരണം. പുൽവാമ ഭീകരാക്രമണത്തെക്കുറിച്ച് കോൺഗ്രസിന് നേരത്തെ തന്നെ അറിയാമായിരുന്നോ എന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നുവെന്നും രവിശങ്കർ പ്രസാദ് തുറന്നടിച്ചിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങളൊന്നും നരേന്ദ്രമോദി വകവയ്ക്കുന്നില്ല. പാകിസ്ഥാനെതിരെ കടുത്ത നടപടിയുമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.